പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ബംഗളൂരു എഫ്സിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, നേരത്തെ ഉണ്ടായിരുന്ന ഇഷ്യൂസ് കാരണം കൊണ്ട് തന്നെ ബംഗളൂരു എഫ്സി ടീമിലെ കളിക്കാർക്കും സ്റ്റാഫുകൾക്കും സാലറി നൽകുന്നത് നിർത്തിയിരുന്നു. ഇപ്പോഴത്തെ കാര്യങ്ങളെല്ലാം പഴയ രീതിയിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വാർത്ത അനുസരിച്ച് ബംഗളൂരു എഫ്സി ടീമിലെ പ്ലേയേഴ്സിനും സ്റ്റാഫുകൾക്കും നൽകാനുള്ള എല്ലാ സാലറിയും അടച്ചു തീർത്തിട്ടുണ്ട്. 2025-26 സീസണിലേക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നിലവിലിപ്പോൾ ക്ലബ്ബ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, വരുന്ന സീസണിന് മുന്നോടിയായിട്ട് സെപ്റ്റംബർ 16-ന് ക്ലബ്ബ് പ്രീ സീസണും ആരംഭിച്ചേക്കും. കഴിഞ്ഞ സീസണിലായാലും മികച്ച പ്രകടനം കാഴ്ചവെച്ച് റണ്ണറപ്പായ ഒരു ടീം കൂടിയാണ് ബംഗളൂരു എഫ്സി. ഇനി വരുന്ന സീസണിലും ബംഗളൂരു എഫ്സി തങ്ങളുടെ മികച്ച ഫോം തുടരുമോ എന്നെല്ലാം കാത്തിരുന്ന് കാണാം. അടുത്തൊരു വാർത്ത മുൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിരുന്ന ഡക്കൻ സ്നാസോണുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കെല്ലാം ഓർമ്മയുള്ള ഒരു താരമായിരിക്കും ഡക്കൻ സ്നാസോൺ. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വെറും 7 മത്സരങ്ങൾ മാത്രം കളിച്ചിട്ടുള്ള ഒരു താരമാണ് ഡക്കൻ സ്നാസോൺ. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 7 മത്സരങ്ങൾ കളിച്ച താരം 2 ഗോളുകളും നേടിയിട്ടുണ്ട്. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ടതിന് ശേഷം നിരവധി വിദേശ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിക്കാനും ഡക്കൻ സ്നാസോണ് സാധിച്ചിട്ടുണ്ട്. നിലവിൽ താരം ഒരു ഇറാനിയൻ ടീമിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോസ്റ്ററിക്കയും അതുപോലെ തന്നെ ഹെയ്തിയും തമ്മിലുള്ള വേൾഡ് കപ്പ് യോഗ്യതാ മത്സരം നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു മത്സരം സമനിലയിലാണ് അവസാനിച്ചത്. നമുക്കറിയാം, കോസ്റ്ററിക്കയുടെ ഗോൾ കീപ്പർ ആവട്ടെ കെയ്ലർ നവാസാണ്. ഈ ഒരു മത്സരം 3-3 എന്ന സ്കോറിൽ സമനിലയിലാണ് അവസാനിച്ചത്. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ പകരക്കാരനായി വന്നുകൊണ്ട് മുൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിരുന്ന ഡക്കൻ സ്നാസോൺ ഹാട്രിക് നേടുകയായിരുന്നു. മത്സരത്തിന്റെ 55-ാം മിനിറ്റിലും 58-ാം മിനിറ്റിലും 86-ാം മിനിറ്റിലുമാണ് ഡക്കൻ സ്നാസോൺ ഗോൾ നേടുന്നത്. അതും മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ പകരക്കാരനായിട്ടാണ് അദ്ദേഹം കളത്തിലിറങ്ങുന്നത്. മുൻ ബ്ലാസ്റ്റേഴ്സ് താരമായിരുന്ന ഡക്കൻ സ്നാസോൺ മത്സരത്തിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. കൂടുതൽ ഐഎസ്എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.